മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളില്ലെന്ന കേന്ദ്ര നിലപാട് തള്ളി ഹൈക്കോടതി. വായ്പ എഴുതിത്തള്ളുന്നത് ബാങ്കുകളുടെ വിവേചന അധികാരമാണെന്ന് കേന്ദ്ര സർക്കാർ നിലപാടെടുത്തു. സാലി ചേരുന്നു. സാലി, എന്തൊക്കെയാണ് കോടതിയിൽ നടന്നത്?
ഷമ്മി, അതായത് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സുവമോട്ടോ
ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കേസുകളെല്ലാം കോടതി ഇങ്ങനെ
ബാങ്ക് വായ്പ എഴുത്തള്ളൽ, ഇവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ കേസുകളെല്ലാം കോടതി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച പല പ്രാവശ്യം കേസ് കേട്ടപ്പോഴും ഒടുവിൽ നിലനിന്നിരുന്നത് ബാങ്ക്
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളില്ലെന്ന കേന്ദ്ര നിലപാട് ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്.
നിലപാട്.
സാലി മുഹമ്മദ് ചേരുന്നു. വായ്പ എഴുതിത്തള്ളുന്നത് ബാങ്കുകളുടെ വിവേചന അധികാരമാണെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്. എന്നാൽ ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടമായ മനുഷ്യരോട് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. സാലി ചേരുന്നു. സാലി, എന്തൊക്കെയാണ് കോടതി വ്യക്തമാക്കിയത്?
ഷമ്മി, അതായത് ഇന്നും കേസ് എടുത്തപ്പോൾ ഈ ഇഷ്യൂ തന്നെയാണ് വന്നത്. ഈ ദുരന്ത ബാധിതരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്ന ഇഷ്യൂ തന്നെയാണ് കോടതി മുമ്പിലേക്ക് ആദ്യം വന്നത്. അപ്പൊ കോടതി ചോദിച്ചു എന്തായി അക്കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ ഇന്നലെ തന്നെ ഈ കേസ് ഒന്ന് വന്നു പോയത് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നു എഴുതി തള്ളില്ല എന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മൊറട്ടോറിയം മാത്രമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്ന ആനുകൂല്യം എന്ന് സംസ്ഥാന സർക്കാർ കോടതിയിൽ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. ഇന്ന് കേസെടുത്തപ്പോഴും സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് എഴുതി തള്ളണമെന്ന് തന്നെയാണ് നിലപാട്. കാരണം അവർക്ക് ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്തത്ര ദുരിതത്തിലാണ് അവർ. അതുകൊണ്ട് എഴുതി തള്ളണം എന്ന് സംസ്ഥാന സർക്കാർ ആവർത്തിച്ചു. അപ്പോൾ കേന്ദ്രം പറഞ്ഞത് എഴുതി തള്ളാനാവില്ല എന്നുള്ളതാണ്. കാരണം അക്കാര്യത്തിൽ ബാങ്കുകൾക്കാണ് വിവേചനാധികാരമുള്ളത്. അതിന് കാരണം ബാങ്കുകൾ നിക്ഷേപം സ്വീകരിച്ചിട്ടാണ് വായ്പകൾ നൽകുന്നത്. അപ്പോൾ നിക്ഷേപത്തോട് തുക മടക്കി നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ബാങ്ക് വായ്പകൾ തിരികെ ബാങ്കുകളിൽ ലഭിച്ചാൽ മാത്രമേ അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയൂ എന്നതൊക്കെ കേന്ദ്ര സർക്കാർ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്നതിന് കേന്ദ്ര സർക്കാർ അനുകൂലമല്ല എന്ന് കോടതിയിൽ ആവർത്തിച്ചു പറഞ്ഞു. അപ്പോഴാണ് കോടതി പറഞ്ഞിട്ടുണ്ട് ഇത് എഴുതി തള്ളുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോഴും പറഞ്ഞു എഴുതി തള്ളണം എന്ന് തന്നെ കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഓർഡറായിട്ട് വന്നിട്ടില്ല. ഒരല്പസമയത്തിനകം അത് ഒരു ഇടക്കാല ഉത്തരവായി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇടക്കാല ഉത്തരവ് പറയാം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര സർക്കാർ അതിന് പറഞ്ഞ മറുപടി കോടതി അത് ഉത്തരവായിട്ടാൽ പരിഗണിക്കാം എന്ന് കേന്ദ്ര സർക്കാരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഒരു പൊതു നിലപാട് ഇത് എഴുതി തള്ളാനാവില്ല എന്നുള്ളതാണ്. അതിന് മുമ്പ് സുപ്രീം കോടതി ഉത്തരവുണ്ട് എന്നതടക്കമുള്ള ന്യായീകരണങ്ങളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ സംസ്ഥാനം അക്കാര്യത്തിൽ ഉറച്ച നിലപാടെടുത്തു. ഇവരുടെ വായ്പകൾ എഴുതി തള്ളണം, ബാങ്ക് വായ്പകൾ എഴുതി തള്ളണം ദുരന്തബാധിതരുടേത് എന്ന് തന്നെയാണ് സ്റ്റേറ്റിന്റെ ആവശ്യം.
കേന്ദ്ര സർക്കാർ പക്ഷേ മുൻപ് പറഞ്ഞ അതേ ന്യായങ്ങൾ ഇപ്പോഴും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വായ്പകൾ എഴുതിത്തള്ളുന്നത് ബാങ്കുകളുടെ വിവേചനാധികാരമാണ് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു നിലപാട്. സുപ്രീം കോടതി ഉത്തരവിലും ഇക്കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വായ്പ എഴുതിത്തള്ളില്ല, മൊറട്ടോറിയം, അത് തന്നെയാണ് നിലപാട്, അതിനാണ് അംഗീകാരം, അതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്ന് ആവർത്തിച്ചു. അപ്പോഴാണ് കോടതി പറഞ്ഞത് അത് പറ്റില്ല, എഴുതി തള്ളണം എന്ന് ആവർത്തിച്ച് പറഞ്ഞു. വാക്കാലുള്ള നിർദ്ദേശമാണ് കോടതി നൽകിയത്. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞത് കോടതി ഉത്തരവായി പറഞ്ഞാൽ അത് കേന്ദ്ര സർക്കാർ പരിഗണിക്കുമെന്ന്.
സാലി, സാധാരണ ഉള്ള ഒരു സാഹചര്യമല്ല ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉള്ളത്. നമുക്കറിയാം, ആ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവൻ പോലും തിരികെ കിട്ടിയതൊരു വലിയ ഭാഗ്യമാണ് കിട്ടിയവർക്ക്. ബാക്കിയെല്ലാം പോയി, അവരുടെ സമ്പാദ്യങ്ങൾ പോകുന്നു, അവരുടെ വീട് പോകുന്നു, അവരെ ഇന്നലെ വരെ ഉണ്ടാക്കിയത് മുഴുവൻ നഷ്ടമായ ഒരു മനുഷ്യരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാർ നൽകുന്ന ആശ്വാസത്തിലാണ് ഇപ്പോഴവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള മനുഷ്യർ എങ്ങനെ ഈ ലോൺ അടയ്ക്കും എന്ന് ഒരു നിമിഷമെങ്കിലും ഈ കേന്ദ്ര സർക്കാർ ആലോചിക്കേണ്ടതല്ലേ? സർവവും നഷ്ടമായ ഈ മനുഷ്യർ എങ്ങനെയാണ് ഈ കുടിശ്ശികയും പലിശയും അടക്കം ചേർത്ത് ഈ തുക അടയ്ക്കുക? അങ്ങനെ ഒരു ആലോചന ഈ കേന്ദ്ര സർക്കാരിന് ഉണ്ടാകുന്നില്ല എന്നുള്ളതല്ലേ ഇതിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഘടകം. നേരത്തെ നമുക്കറിയാം അവരുടെ സമീപനം ഇതാണെന്ന്, പക്ഷേ ഈ വിഷയത്തിൽ അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കാൻ പാടുണ്ടോ?
അതായത് ഹൈക്കോടതിയും ഈ ദുരന്ത ബാധിതർക്കൊപ്പമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ നിയമമൊക്കെ നിൽക്കട്ടെ, എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്നൊരു 10 പ്രാവശ്യമെങ്കിലും ഹൈക്കോടതി കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകനോട്, അതായത് കേന്ദ്ര സർക്കാരിനോട് ഓരോ പ്രാവശ്യം കേസ് പരിഗണിക്കുമ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും ഈ ഒരു തർക്ക വിഷയമായി നിൽക്കുന്നത് ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്നത് തന്നെയാണ്. ഓരോ ദിവസം കേസ് പരിഗണിക്കുമ്പോഴും കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും. ആദ്യത്തെ 5 പ്രാവശ്യത്തിൽ ഒരു വ്യക്തമായ മറുപടി സത്യവാങ്മൂലം കൊടുക്കാൻ പോലും കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. അതിനർത്ഥം ഈ ബാങ്ക് വായ്പകൾ ദുരിതബാധിതരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളണം എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് അനുകൂല നിലപാടല്ല എന്ന് തന്നെയാണ്. പക്ഷെ കോടതി ഇക്കാര്യത്തിൽ കർശന നിലപാടിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോഴാണ് ചില ന്യായീകരണങ്ങളുമായി ഒരു സത്യവാങ്മൂലം നൽകി. അതിപ്പോൾ ഓപ്പൺ കോടതിയിൽ വിശദീകരിച്ചു. ആ ഓപ്പൺ കോടതിയിൽ വിശദീകരിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ബാങ്കുകളിൽ ലഭിക്കുന്ന ഡെപ്പോസിറ്റുകൾക്കാണ് അനുസരിച്ചാണ് വായ്പ കൊടുക്കുന്നത്. ആ വായ്പകൾ തിരിച്ച് ലഭിച്ചാൽ മാത്രമേ ഡെപ്പോസിറ്റ് തുക നിക്ഷേപകർക്ക് മടക്കി നൽകാൻ കഴിയൂ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു നിലപാട് കേന്ദ്ര സർക്കാരിന് മാത്രമായി എടുക്കാൻ കഴിയില്ല. റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലാണ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. മാത്രവുമല്ല, സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിൽ മുമ്പ് ഉണ്ടായിട്ടുണ്ട് തുടങ്ങിയ ന്യായീകരണങ്ങളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഷെമ്മി പറഞ്ഞതുപോലെ ആ ദുരന്ത ബാധിതരുടെ അല്പം കരുണയോ അനുകമ്പയോ കാണിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. ഈ ലോകത്തുള്ള ഇന്ത്യയിലുള്ള മുഴുവൻ ബാങ്കുകളുടെ എല്ലാ കടവും എഴുതിത്തള്ളണം എന്നൊന്നുമല്ല ആവശ്യം. ഏതാണ്ട് 10ഓ 250 കുടുംബങ്ങൾ അവിടെ ദുരന്തത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരുടെ അധികം തുകയൊന്നുമില്ല. കേരള ബാങ്ക് അനുകരണീയമായ രീതിയിൽ, സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള കേരള ബാങ്ക് അനുകരണീയമായ രീതിയിൽ ആ ബാങ്ക് വായ്പകൾ എഴുതി തള്ളിയതാണ്. ആ നഷ്ടം ആ ബാങ്ക് സഹിക്കാൻ തയ്യാറായതാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലും ഉടമസ്ഥതയിലുമുള്ള ദേശസൽകൃതവും അല്ലാത്തതുമായ ബാങ്കുകൾ ഇക്കാര്യത്തിൽ ഒരു അനുകൂല നിലപാടും സ്വീകരിച്ചില്ല. അതിനൊപ്പമാണ് കേന്ദ്ര സർക്കാർ എന്ന് ആവർത്തിച്ച് പറയുകയാണ് കേന്ദ്ര സർക്കാർ ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ എന്നുള്ളതാണ് പ്രശ്നം. ഏതായാലും കോടതി അക്കാര്യത്തിൽ അത്ര അനുകൂലമല്ല എന്നുള്ളതാണ് ഇപ്പോൾ കോടതിയുടെ വാക്കാലുള്ള പരാമർശം എന്ന് മനസ്സിലാവുന്നത്.
സാലി, നമുക്കറിയാം ഈ മൾട്ടിനാഷണൽ കമ്പനികളുടെ അതുപോലെ തന്നെയുള്ള ശതകോടീശ്വരന്മാരുടെ എത്രായിരം കോടി രൂപയുടെ വായ്പകളാണ് ഈ കേന്ദ്ര സർക്കാർ എഴുതി തള്ളിയിരിക്കുന്നത്. അതുകൂടി നമ്മൾ ഇതുമായി ഒന്ന് ചേർത്ത് വെക്കണം. ഇവിടെ ഒരു നിവൃത്തിയുമില്ലാതെ 2 ലക്ഷം, 5 ലക്ഷം, പരമാവധി 5 ലക്ഷം രൂപയായിരിക്കും ഒരുപക്ഷെ ഇവർ ലോൺ എടുത്തിട്ടുണ്ടാകുക. അതിൽ തന്നെ നല്ലൊരു ശതമാനം തിരിച്ചടച്ചിട്ടുണ്ടാകും. അതിൻ്റെ ബാക്കിയാണ് ഇനി അടയ്ക്കാനുള്ളത്. അപ്പോൾ വളരെ ചുരുങ്ങിയ ഒരു സാമ്പത്തിക ബാധ്യത മാത്രമാണ് കേന്ദ്ര സർക്കാരിനും പൊതുമേഖലാ ബാങ്കുകൾക്കും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുക. അവിടെ ഒരു മനുഷ്യത്വപരമായ ഒരു സമീപനം, എല്ലാം പോയ മനുഷ്യരാണ്, ഒന്നുമില്ല, അവരുടെ ജീവൻ മാത്രമാണ് ചിലർക്കെങ്കിലും കയ്യിൽ കിട്ടിയത്. അങ്ങനെയുള്ള ഒരു മനുഷ്യരോട് ഒരു നീതി, ഒരു കരുണ, മനുഷ്യത്വം ഇതൊന്നും കാണിക്കാൻ ഈ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായ രാഷ്ട്രീയ വിദ്വേഷം വെച്ചുകൊണ്ടുള്ള അവരുടെ പ്രവൃത്തികൾ നിരന്തരമായി തുടരുകയാണ് വയനാടുമായി ബന്ധപ്പെട്ട്. വയനാട്ട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളില്ല എന്ന നിലപാടിൽ കേന്ദ്ര സർക്കാർ ഉറച്ചു നിൽക്കുമ്പോൾ അതിനെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കുകയാണ് സംസ്ഥാന ഹൈക്കോടതി. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് കോടതി ഇന്ന് വാക്കാൽ വ്യക്തമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് സാലി മുഹമ്മദ് അറിയിച്ചിരിക്കുന്നത്. അവിടുത്തെ മനുഷ്യരെ സംബന്ധിച്ച് മറ്റ് ഒരു വിഷയവും ബാധിക്കാൻ പാടില്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യരാണ്, കിടന്ന പ്രദേശം പോലും ഇല്ലാതായി പോയ ഒരു പറ്റം മനുഷ്യരാണ്. 10ഓ 250ഓ കുടുംബങ്ങൾ, അതിൽ തന്നെ വായ്പ നല്ല ഒരു പങ്കും അടച്ചവരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരാണ്. വളരെ ചെറിയ ഒരു സാമ്പത്തിക ബാധ്യത മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനും ബാങ്കുകൾക്കും വരിക. പക്ഷെ അതുപോലും കൺസിഡർ ചെയ്യാതെ ഈ മനുഷ്യത്വരഹിതമായ ഒരു സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഈ നാട്ടിലെ സാധാരണ മനുഷ്യനോട് കേന്ദ്ര സർക്കാർ എടുക്കുന്ന സമീപനത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഇത് നിൽക്കുകയാണ്. മറ്റ് ഏത് ഒരു ദുരന്ത മേഖലയിൽ നിന്നും വ്യത്യസ്തമായ ഒരു സാഹചര്യം നിലനിൽക്കുന്ന പ്രദേശമാണ് വയനാട് ചൂരൽമലയും മുണ്ടക്കൈയും. അവിടെ ആ പ്രദേശം തന്നെ ഇല്ലാതാകുന്നു. എല്ലാ വരുമാന മാർഗങ്ങളും ഇല്ലാതായിപ്പോയ മനുഷ്യരാണ്. സർക്കാരിൻ്റെ ഒരു കരുണ കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മനുഷ്യരാണ്. സാലി, ഞാൻ ചോദിച്ചത് രാജ്യത്തെ ശതകോടീശ്വരന്മാരുടെ മൾട്ടി മില്യനേഴ്സിൻ്റെ കോടിക്കണക്കിന് രൂപയുടെ വായ്പ എഴുതിത്തള്ളാൻ ഒരു വൈമുഖ്യവും കേന്ദ്ര സർക്കാരിന് ഇല്ല. അത്തരം കാര്യങ്ങളിലൊക്കെ ഉദാരമായ സമീപനം സ്വീകരിക്കുന്ന കേന്ദ്ര സർക്കാർ ഇവിടുത്തെ ഈ പട്ടിണിക്കാരായ വളരെ സാധുക്കളായ അവിടുത്തെ 10ഓ 200ഓ കുടുംബങ്ങളുടെ വായ്പകൾ, അതിൽ തന്നെ നല്ലൊരു ശതമാനവും കൃത്യമായി വായ്പ അടച്ചുകൊണ്ടിരുന്ന മനുഷ്യരാണ്. അവർ അവരുടെ ചെറിയ വരുമാനത്തിൽ നിന്ന് ആ വായ്പ അടച്ചുകൊണ്ടിരുന്നതാണ്. മുൻപ് അവർ പറയുന്നത് നമ്മൾ കൃത്യമായും കേട്ടിട്ടുള്ള കാര്യമാണ്. ആ മനുഷ്യരോട് ഇനിയുള്ള ബാക്കിയുള്ള ഒരു തുക എഴുതിത്തള്ളാൻ വളരെ ചെറിയ സാമ്പത്തിക ബാധ്യത മാത്രം കേന്ദ്ര സർക്കാരിനും ബാങ്കുകൾക്കും വരുന്നതാണ്. സാലി.
അത് ഏറ്റവും കൗതുകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന മറുപടി കോവിഡ് കാലത്ത് പോലും മൊറട്ടോറിയം ഉണ്ടായിരുന്നുള്ളൂ, വായ്പകൾ എഴുതി തള്ളുന്നൊരു സമീപനം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കോടതി പറഞ്ഞത് കോവിഡ് കാലവും വയനാട്ടിലെ ദുരന്ത സാഹചര്യവും രണ്ട് രണ്ടാണ്, അത് വ്യത്യസ്തമാണ് എന്നാണ് കേന്ദ്രത്തോട് കോടതി പറയുന്നത്. ജനങ്ങളുടെ ജീവിത സാഹചര്യം നഷ്ടപ്പെട്ട ഒരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മാത്രമല്ല, ബാങ്ക് വായ്പ എഴുതി തള്ളാൻ കേരള ബാങ്ക് തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു നല്ല മാതൃകയാണ് എന്ന് കോടതി ഓപ്പൺ കോടതി പറയുകയും ചെയ്തു. സമാന തരത്തിലൊരു തീരുമാനം എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന് എടുത്തുകൂടാ എന്നുള്ളതാണ്. വേണമെങ്കിൽ, ആവശ്യമെങ്കിൽ, നിങ്ങൾ വഴങ്ങുന്നില്ലെങ്കിൽ ഒരു ഇടക്കാല ഉത്തരവിലൂടെ അത് കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കാം കോടതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകൻ പറഞ്ഞത്, ഒരു ഓർഡർ ഇടുകയാണെങ്കിൽ, അതായത് ഒരു ഉത്തരവായി പറയുകയാണെങ്കിൽ അത് കേന്ദ്ര സർക്കാർ പരിഗണിക്കും എന്നുള്ള കാര്യം. അപ്പോൾ ഏതായാലും അല്പസമയത്തിന് ഒരു ഇന്ററിം ഓർഡർ അതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കോടതി ഇപ്പോൾ ആ കേസിൽ നിന്ന് മാറി ഒരു ഇടക്കാല ഉത്തരവ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഇടക്കാല ഉത്തരവിൻ്റെ കണ്ടന്റ് എന്താണ് എന്നുള്ളതാണ്. ബാങ്ക് വായ്പകൾ എഴുതി തള്ളണം എന്ന നിർദ്ദേശമാണ് ഉത്തരവിലൂടെ ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർ കേന്ദ്ര സർക്കാരിനോട് നൽകുന്നതെങ്കിൽ അത് പാലിക്കാൻ കേന്ദ്ര സർക്കാർ ബാങ്കുകളും കേന്ദ്ര സർക്കാരും നിർബന്ധിതരാകും. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പോയി ആ ഉത്തരവ് മരവിപ്പിച്ച് വാങ്ങണം. അതിന് കേന്ദ്ര സർക്കാർ എന്ത് നിലപാടെടുക്കും എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അതിനു മുമ്പ് ഇടക്കാല ഉത്തരവ് വരട്ടെ. കോടതിയുടെ നിലപാട് ഇത് ബാങ്ക് വായ്പ എഴുതി തള്ളണം എന്നുള്ളത് തന്നെയാണ്. കേന്ദ്ര സർക്കാർ പറയുന്ന ഒരു ന്യായവാദവും കോടതി കേൾക്കുന്നില്ല. ഓപ്പൺ കോടതിയിൽ ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർ പറഞ്ഞത്, നിങ്ങൾ കോവിഡ് കാലത്തെ ന്യായം ഈ വയനാടിൽ പറയണ്ട, കാരണം വയനാട് എന്ന് പറയുന്ന മനുഷ്യന്റെ സകല ജീവിത സാഹചര്യങ്ങളും ജീവിതാന്തരീക്ഷവും നശിച്ചു പോയൊരു സാഹചര്യമാണുള്ളത്. കോവിഡുമായി ഇതിനെ താരതമ്യം ചെയ്യരുത്. അതുകൊണ്ട് ഒരു കാരണവശാലും ആ ന്യായീകരണമൊന്നും കോടതിക്ക് കേൾക്കേണ്ടതില്ല. കഴിയുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ കോടതി ഒരു ഇടക്കാല ഉത്തരവ് ഇറക്കാം എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർ നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്പസമയത്തിന് ഒരു ഇന്ററിം ഓർഡർ ഇറങ്ങും എന്ന് തന്നെയാണ്.